മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വീട്ടിലിരിക്കുമ്പോൾ ചെയ്യുന്നതെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഞാൻ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല, എനിക്ക് റീൽസൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ റീൽസൊക്കെ ചെയ്യും. അത് ഞാൻ ഡാൻസൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ എനിക്കറിയുന്ന സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കുന്ന അനുമോൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് വീട്ടിൽ അടങ്ങിയിരിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ എൻ്റെ ചേച്ചീൻ്റെ ഷോപ്പിൽ അതേപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പോയിരിക്കും. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യും, എനിക്ക് സ്റ്റിച്ചിങ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എനിക്കിടാനുള്ള ഡ്രസ്സ് ഞാനെല്ലാം തന്നെ വരച്ച് ഡിസൈൻ ചെയ്യും. ഞാനാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ സമയങ്ങൾ ചിലവഴിക്കാറുള്ളത്. പിന്നെ എനിക്ക് പകൽ കിടന്ന് ഉറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ഞെട്ടലോടെ ചോദിക്കുന്നുണ്ട്, പകലൊക്കെ കിടന്ന് ഉറങ്ങുമോ? എനിക്കങ്ങനെ പകൽ കിടന്ന് ഉറങ്ങിയ ഉറക്കേ വരില്ല, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് പകൽ കിടന്നാലേ ഉറക്കം വരുള്ളൂ, എനിക്ക് പകൽ കിടന്നുറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കൃഷി ചെയ്യാൻ പോകും, ഞങ്ങൾക്ക് കൃഷിയുണ്ട്, പിന്നെ എനിക്ക് കൃഷിയൊക്കെ ചെയ്യാൻ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്.